കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫോറസ്റ്റ് ഏരിയ, പാലോട് ഫോറസ്റ്റ് ഏരിയയിലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എണ്ണപ്പനയുടെ ഒരു പ്ലാന്റ് ഉണ്ടല്ലേ, എണ്ണപ്പനയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസിലേക്കാണ് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Indian Institute of Oil Palm Research പാലോടാണ് കേട്ടോ. പാലോടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് കൂടാതെ രണ്ട് സ്ഥാപനങ്ങളാണ് നമ്മുടെ ഇതിൽ നമുക്ക് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. ഒന്ന് Jawaharlal Nehru Tropical Botanical Garden Institute ഉണ്ട്. അതുകൂടാതെ നമ്മുടെ ഈ IIOPR എന്ന് പറയുന്ന ഈ സ്ഥാപനമുണ്ട് കേട്ടോ. ഞങ്ങൾ നിങ്ങൾക്കായി നമ്മുടെ എണ്ണപ്പനയെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് പുറത്തു നിന്നുള്ള വീഡിയോ ആണ്. നമുക്ക് അകത്ത് കയറണമെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേക പെർമിഷൻ ആവശ്യമായിട്ടുണ്ട്. അത് നമുക്കകത്ത് കയറാനുള്ള സൗകര്യം അവർ ചെയ്തു തരുന്നതാണ് കേട്ടോ. നമ്മുടെ പാലോടുള്ള ഈ സ്ഥാപനത്തിൽ എണ്ണപ്പന കൃഷി, ഗവേഷണം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള നൈപുണ്യ വികസനത്തിനുള്ള സമഗ്ര പരിശീലന പരിപാടികളും ഗുണനിലവാരമുള്ള വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിലും മുൻപന്തിയിലാണ് കേട്ടോ. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ എണ്ണപ്പനയെക്കുറിച്ചൊന്ന് കേട്ടാലോ. ഭക്ഷ്യ എണ്ണയായ നമ്മുടെ പനയെണ്ണ അഥവാ പാമോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പനയാണ് എണ്ണപ്പന കേട്ടോ.
എണ്ണപ്പനയുടെ കായിൽ നിന്നാണ് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. പനങ്കായുടെ തോട് ആട്ടിയെടുക്കുന്ന എണ്ണയാണ് പാചക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്.
അതെ, നമ്മുടെ പാമോയിൽ എന്ന് പറയുന്ന എണ്ണ കേട്ടോ.
എണ്ണപ്പന കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അതിൽ നമ്മുടെ പാലോടുമുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം.
മലേഷ്യ, സിംഗപ്പൂർ രാജ്യങ്ങളിലാണ് കേട്ടോ എണ്ണപ്പന കൂടുതലായിട്ടുള്ളത്. കുറഞ്ഞത് 5 മണിക്കൂറെങ്കിലും ചേർത്തുകൊണ്ട് നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മുടെ എണ്ണപ്പന നല്ല രീതിയിൽ വളർന്നു കിട്ടുന്നത്. വർഷത്തിൽ 200 സെൻറ്റിമീറ്റർ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലും നമുക്ക് എണ്ണപ്പന വളർത്താൻ കഴിയും കേട്ടോ.
2 മുതൽ 4 മാസം വരെ വരൾച്ചയുണ്ടായാലും ചെറുത്തു നിൽക്കാൻ എണ്ണപ്പനകൾക്ക് കഴിയും.
തരിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളിലും മണ്ണ് കൂനയായി വെച്ച് നമുക്ക് എണ്ണപ്പന വളർത്തിയെടുക്കാൻ കഴിയും.
നമ്മുടെ എണ്ണപ്പന നട്ട് ഏകദേശം 3-4 വർഷങ്ങൾ കഴിയുമ്പോഴാണ് നമുക്ക് ആദ്യ വിളവെടുപ്പ് നടത്താൻ സാധിക്കുന്നത്.
നമ്മുടെ എണ്ണപ്പനയിൽ വിളവെടുപ്പിന് സമയമായി എന്ന് നമ്മളെ സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ പഴങ്ങൾ ഉതിർന്ന് വീഴുന്നതാണ് കേട്ടോ. അത് നമ്മൾ അതിനെ സൂക്ഷിക്കുക. നമ്മൾ ഉതിർന്ന് വീഴുകയാണെങ്കിൽ ഉറപ്പായിട്ടും വിളവെടുപ്പിന് സമയമായി, അതെ, തിരിച്ചറിയാൻ കഴിയും.
വിളവെടുപ്പിന് സമയമായി എന്ന് നമുക്ക് കർഷകർക്ക് തിരിച്ചറിയാം.
ഒരുപാട് വിളഞ്ഞു പോവുകയാണെങ്കിൽ ഇതിൻ്റെ എണ്ണ തോത് കുറയും കേട്ടോ. എണ്ണ നമുക്ക് കിട്ടുന്നതിൻ്റെ തോത് ഒരുപാട് കുറഞ്ഞു പോകും. ചെറിയ മരങ്ങളാണെങ്കിൽ നമ്മുടെ ഉളി കൊണ്ട് അതിനെ വെട്ടിയെടുക്കുക ചെയ്യുന്നത്. പക്ഷേ 10 വർഷം മുതൽ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഉയരമുള്ളതൊക്കെ ആണെങ്കിൽ അരിവാൾ തോട്ടി കൊണ്ടാണ് കേട്ടോ ഇതിനെ മുറിച്ചെടുക്കുന്നത്, ഇതിൻ്റെ പഴങ്ങളൊക്കെ.
വിളവെടുത്ത് നമ്മുടെ ഈ കായ്കൾ മൂന്നോ നാലോ ആയിട്ടൊക്കെ മുറിച്ചത് അത് 30 മുതൽ 60 മിനിറ്റ് വരെ നമ്മുടെ വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ മുക്കി വയ്ക്കും കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ഈ കൊഴുപ്പിനെയൊക്കെ വിഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഹൈഡ്രോളിക് പ്രസ്സിലൂടെ പിഴിഞ്ഞെടുക്കുന്ന നമ്മുടെ എണ്ണ കായുണ്ടല്ലോ, ഇതിനെ തന്നെ വിവിധ വിവിധ പ്രോസസ്സിങ്ങിലൂടെയാണ് കേട്ടോ നമ്മുടെ പാം ഓയിൽ എന്ന് പറയുന്ന നമ്മുടെ ഭക്ഷ്യ എണ്ണ നമുക്ക് രൂപപ്പെടുത്തി കിട്ടുന്നത്.
ടെനീറ എന്ന സങ്കര ഇനമാണ് വ്യാപകമായി എണ്ണപ്പന ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ യാത്ര പോകുന്ന വഴിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി എണ്ണപ്പനകൾ കണ്ടു കേട്ടോ. റോഡിൻ്റെ സൈഡുകളിൽ എണ്ണപ്പനയുടെ ഒരുപാട് തൈകളൊക്കെ കിടക്കുന്നത് കണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ എണ്ണപ്പനയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ എണ്ണപ്പനെ കുറിച്ചുള്ള വീഡിയോസ് ഇഷ്ടമായെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ഫോളോ FB page ആണെങ്കിൽ ഫോളോയും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് പോകണം കേട്ടാ, നമ്മൾ ഓടിപ്പോണം. Thanks for watching.